Hi dears, welcome back. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വലിയ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു CLEARANCE SALE video ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കുറച്ച് നമുക്ക് കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ CLEARANCE SALE ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ CLEARANCE SALE video തുടർന്ന് അങ്ങോട്ട് ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്താലാണ് നമ്മുടെ വീഡിയോസ് റീച്ച് ആവുള്ളൂ. കമൻറ്റ് കുറവാണ്, പക്ഷേ ലൈക്കെങ്കിലും നിങ്ങൾ തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ സൂഫി സ്റ്റോണിൻ്റെ റിങ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത്രയാണ് സ്റ്റോക്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇത് 90-നും 80-നും ഒക്കെ കൊടുത്തിരുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് കൊടുത്തുകൊണ്ടിരുന്നത് 60 രൂപയ്ക്കാണ്. പക്ഷേ ഈ റിങ്സ് തീരുന്നത് വരെ മാത്രം നമ്മൾ ഇത് 55 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം ഇത് ഷോപ്പുകളിൽ 120 രൂപ വരെ റേറ്റ്. അപ്പോൾ റീസെല്ലേഴ്സിന് ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കൊടുത്താലും, ഇപ്പോൾ 90 രൂപയ്ക്ക് 100 രൂപയ്ക്ക് കൊടുത്താലും കടകളിൽ ഇതിന് 120 രൂപ വരെ റേറ്റ് ഉണ്ട്. അപ്പോൾ 120 150 രൂപ വരെ റേറ്റുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇത്രയും കളക്ഷൻസാണുള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു റേറ്റിനായിരിക്കില്ല, 55 രൂപയ്ക്കായിരിക്കില്ല. അപ്പോൾ ഈ CLEARANCE SALE ഇട്ടത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമുക്കിതാ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു വൈറ്റ് സ്റ്റോൺ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റോണാണ്. പിന്നെ വന്നിട്ടുള്ളത് ബ്ലാക്കും വലിപ്പമുള്ള സ്റ്റോൺ ഉണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്. ഇത് ബ്ലാക്ക് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. പിന്നെ ഇതൊരു blue colour, dark blue colour. ഇത് ഈ വലിയ സ്റ്റോൺ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരു റെഡ് അല്ല, ഇത് ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. ഇത് റെഡ് അല്ല, ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിങ്ക് കളറിൽ രണ്ടെണ്ണം. പിന്നെ ഓവൽ ഷേപ്പിൽ ഗ്രീൻ വരുന്നത് ഒരെണ്ണം മാത്രമാണ്. പിന്നെ രണ്ട് ബ്ലാക്കും വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്ക്വയർ ടൈപ്പിൽ ഇതാ ഗ്രീൻ ഒരു 3 പീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഈ ഡാർക്ക് ബ്ലൂ, അതേപോലെ റെഡ് ഒരെണ്ണം, ബ്ലാക്ക് മൂന്നെണ്ണം. ഇത് ചെറിയ സ്റ്റോണാണ്, ഇത് വലിയ സ്റ്റോൺ, ഇത് ഓവൽ ഷേപ്പിലുള്ളത്. അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള ഇത്രയുമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് തീരുന്നത് വരെ മാത്രമേ നമ്മളിത് കൊടുക്കുന്നുള്ളൂ, ഈ റേറ്റിന് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 55 രൂപ. ഇനി നമുക്ക് വരുന്നത് ഇതുപോലെ ചെറിയ കുട്ടികളുടെ പരസ്പരം ടൈപ്പിലുള്ള മാലയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഇതാ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് പറ്റിയ ലോക്കറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ലോക്കറ്റുകൾ ഒന്ന് രണ്ട് ലോക്കറ്റുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇനി ലോക്കറ്റ് ഇല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ലോക്കറ്റ് ഇല്ലാണ്ട് ഞാനിത് 120 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. 110 രൂപയ്ക്കാണ് ഇപ്പോൾ ഞാനിത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. പെട്ടെന്നൊന്നും കളറ് പോകില്ല. ഇത് ഗ്യാരണ്ടി ടൈപ്പാണ്. ഷോപ്പിൽ നിന്ന് 6 months ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4 മാസമൊക്കെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് പരസ്പരം മോഡൽ ചെയിനാണ് കണ്ടോ. അടുത്തത് വരുന്നത് ഉർവശി ടൈപ്പ് ചെയിൻ, പാദസരം. ഓക്കെ, കണ്ടില്ലേ, ഉർവശി മോഡൽ. ഇത് നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു 9 9.5 ഇഞ്ചിലുള്ളവർക്കായിരിക്കും ഇത്. 9.5 ഇഞ്ചാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അളവിൽ വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. ഒരു ജോഡിക്ക് 140 രൂപയാണ്. രണ്ട് ജോഡിയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഉർവശി ചെയിനാണ് കേട്ടോ ഇത്, കണ്ടില്ലേ? അത്യാവശ്യം നല്ലത് സ്വർണ്ണത്തിൻ്റെ അതേ ഡിസൈനിൽ വരുന്നതാണ്. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, നമ്മൾ പരമാവധി കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിലുള്ള മാലകൾ. 8 പിടിയുണ്ട്, 6 പിടി, ഒരേ പീസേ ഉള്ളൂ. ലോക്കറ്റ് ഇല്ലാതെയാണിത് കൊടുക്കുന്നത്. ഇത് നമ്മൾ 120 രൂപയ്ക്ക് 6 പിടിയും 120 രൂപയ്ക്ക് 6 പിടിയും അതേപോലെ 140 രൂപയ്ക്ക് 8 പിടിയാണ് കേട്ടോ കൊടുക്കുന്നത്. 140 രൂപയ്ക്ക് 8 പിടിയും 120 രൂപയ്ക്ക് 6 പിടിയും. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിൽ. ഇത് നമ്മൾ 1 മന്തിൻ്റെ ഗ്യാരണ്ടിയിലുള്ള ഐറ്റമായിട്ടാണ്, 1 മന്ത് 2 മന്തൊക്കെ ആയിട്ടാണ് 110 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളിത് പ്ലേറ്റ് ചെയ്യിച്ചെടുത്തു. ഇത് നമ്മൾ പ്ലേറ്റ് ചെയ്തെടുത്തതാണിത്. അതുകൊണ്ട് തന്നെ ഇത് 6 മാസം വരെ എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് നമ്മൾ പുറമെ ഷോപ്പിൽ നിന്ന് ഇത്രയും അതുള്ളത് എന്തായാലും ഒരു 200 220 രൂപ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ നമുക്ക് ഡെയിലി വെയർ ആയിരിക്കും. നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടിങ്ങനെ ഈ ഇലകളിങ്ങനെ തൂങ്ങി കിടക്കുന്ന ടൈപ്പ്. 6 മന്ത്സ് വരെ നമുക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡലിലുള്ള മാല കണ്ടില്ലേ? ഇത് നമ്മൾ 180-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ലോക്കറ്റ് ഇല്ല കേട്ടോ, ലോക്കറ്റ് ഇല്ലാതെയാണ്. 140 രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല പതക്കൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു ടൈപ്പിലുള്ള 6 പിടിയിൽ വരുന്ന ചെയിനുകൾ കണ്ടില്ലേ? നൈസ് ചെയിനിൽ വരുന്നതാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഈ ഒരു ചെയിൻ മാത്രമായിട്ട് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത് 95 രൂപയ്ക്കാണ് കേട്ടോ ഇത് നമ്മൾ കൊടുക്കുന്നത്. ഡെയിലി വെയർ ആണ്. നമുക്ക് 95 രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. 6 പിടിയിൽ വരുന്ന necklace ടൈപ്പാണ്, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ലോക്കറ്റ് ഇപ്പോൾ നമുക്കിതേ ഈ ഒരു ലെറ്റർ പെൻഡൻറ്റ്, അതിൽ A ഉണ്ട്, R ഉണ്ട്, F ഉണ്ട്, S ഉണ്ട്, ഈ 4 അക്ഷരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ജോയിൻ ആയിട്ട് എടുക്കാം. ഇത് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപ. അപ്പോൾ ഇത് 95ഉം ഇത് 25ഉം. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയായെന്ന് മനസ്സിലാക്കാമല്ലോ. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് ഈ ഒരു ലോക്കറ്റ്. ഇതും നമുക്കതിൽ അറ്റാച്ച് ചെയ്തിടാൻ പറ്റും. പിന്നെ വരുന്നത് പിന്നെ വേറൊരു ലോക്കറ്റ് കൂടെ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ലോക്കറ്റ്. ഈ ഒരു ലോക്കറ്റിൻ്റെ റേറ്റ് ഞാനിത് 140 രൂപയ്ക്ക് വാങ്ങിയ ലോക്കറ്റാണ്. ഞാനിത് 120 രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. 140 രൂപയ്ക്കാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ 120 രൂപയ്ക്കാണ് ഞാനിപ്പോൾ ഈ ഒരു ലോക്കറ്റ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കണ്ടില്ലേ? പിന്നെ ഈ ഒരു മാല, ഇത് 8 പിടിയിൽ വരുന്ന മാലയാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് സ്വർണ്ണത്തിൻ്റെ അതേ ഡിസൈനായിട്ടാണ് വരുന്നത്, കണ്ടില്ലേ?
ഡെയിലി വെയർ ആണ്. 6 മാസം വരെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്, കണ്ടോ? 8 പിടിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലോക്കറ്റ് 120 രൂപയാണ്. ഇതിന് ഈ ലോക്കറ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ലോക്കറ്റ് 120 രൂപയാണ്. ഇനി മാല മാത്രമാണെന്നുണ്ടെങ്കിൽ 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 250 രൂപ. 280 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 രൂപ. ലോക്കറ്റും കൂടിയാണെങ്കിൽ പ്ലസ് 120. ഓക്കെ, ഈ ലോക്കറ്റ് ഇതിനിടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 250 രൂപയാണ് ഈ മാലയുടെ റേറ്റ്. ഇനി വരുന്നത് ഇതാ ഈ ഒരു മാല. ഇതും 8 പിടിയിൽ വരുന്നതാണ്. സ്വർണ്ണത്തിൻ്റെ അതേ ഡിസൈനിൽ തന്നെ വരുന്നതാണ്. കണ്ടില്ലേ? നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. 300 രൂപയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 300 രൂപയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. 8 പിടിയിൽ വരുന്നതാണ് 290 രൂപ. ഓക്കെ, നിങ്ങൾക്ക് ഷോപ്പുകളിലൊന്നും ഈ റേറ്റിന് ഒരിക്കലും കിട്ടില്ല. അതുപോലെ ഈ ഒരു ലോക്കറ്റ് നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു 100 രൂപയോ 120 രൂപയോ എന്തോ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഈ ഒരു ലോക്കറ്റിൻ്റെ ഡബിൾ ഹാർട്ടാണ് വരുന്നത്. ഈ ഒരു ലോക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ലോക്കറ്റ് കിട്ടില്ല. നിങ്ങൾക്ക് ലോക്കറ്റ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ 90 രൂപ. മാലയാണെങ്കിൽ ഇത് 10 പിടിയിലുള്ള മാലയാണ്. 10 പിടിയിലുള്ള മാലയാണിത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടില്ലേ? ഈ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു മാലയ്ക്ക് 10 പിടിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഷോപ്പുകളിലൊന്നും കിട്ടില്ല. 10 പിടി മാലയാണ്. ലോക്കറ്റും കൂടിയാണെങ്കിൽ പ്ലസ് 90, 280 പ്ലസ് 90 ഈ ലോക്കറ്റും കൂടിയാണെങ്കിൽ. ഈ ലോക്കറ്റ് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കരിമണി. ഇത് 8 പിടിയിലാണ് വരുന്നത്. കണ്ടില്ലേ? ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് നമ്മൾ 330-നും 300-നും ഒക്കെ അങ്ങനെ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. 280 ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 280 രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് കാണാം. ഇതാ ഈ ഒരു മോഡൽ bracelet കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ തികച്ചും ഓഫറിലാണ് കൊടുക്കുന്നത്. 150-നും 170-നും 150-നും ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു പീസിന് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റ് പറയുന്നത് കേട്ടോ. 130 രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റീസെല്ലേഴ്സിനായാലും റീറ്റെയിലേഴ്സിനായാലും എല്ലാവർക്കും ഈ ഒരു റേറ്റ് തന്നെയായിരിക്കും. നിങ്ങൾക്കിത് 170 രൂപ 180 രൂപ വരെയൊക്കെ വാങ്ങിക്കാവുന്നതുള്ളൂ. 130-നാണ് കേട്ടോ ഇത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ കണ്ടില്ലേ? ഇത് ഇവിടെയൊക്കെ സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഹോള് പോലെ വന്നിട്ട് അതുമ്മേ ചുറ്റും സ്റ്റോൺ വന്നിട്ടുണ്ട്.
ക്ലിയർ ആവണില്ലേ? ഇതാ ഇതുപോലെ അപ്പുറത്തിപ്പുറത്തൊരു ഗോൾഡൻ ബോൾ വന്നിട്ടുണ്ട്. നൈസ് ചെയിനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ഇത് വന്നിട്ടുള്ളത് കണ്ടില്ലേ, ഇതിൻ്റെ ചെയിൻ കണ്ടില്ലേ? ഇതുപോലെ രണ്ട് നൈസ് ചെയിനുകൾ ഒരുമിച്ച് കൂടിയ നിലയിലുള്ളതാണ്. പിന്നെ ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ കണ്ടില്ലേ, ലോക്ക് വരുന്നത് ഇതാണ്. പിന്നെ ഇതാ ഈ ടൈപ്പിലുള്ളതും അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 170-നാണ് ഞാനിത് കൊടുത്തോണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് 150 രൂപയാണ് കേട്ടോ, 150 രൂപ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതെല്ലാം നമ്മൾ 150-നും 170-നൊക്കെ കൊടുക്കുന്നതാണ്. നമുക്ക് ഒരുപാട് മൂവിങ് ഉള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഇതൊരു ഹാർട്ടിൽ ഒരു ഹാർട്ട് ഇതുപോലെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഹാർട്ട് സ്റ്റോൺ വെച്ചിട്ട് പിന്നെ ഇവിടെയൊക്കെ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കൊടുക്കുന്ന റേറ്റ് 120 രൂപയാണ് കേട്ടോ, 120 രൂപ. 150 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം. 150-നും 160-നൊക്കെ നിങ്ങൾക്ക് റീസെല്ലേഴ്സിന് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതും ഒരു ഹാർട്ടാണ്, കണ്ടില്ലേ? ഹാർട്ടിൽ ഒരു ആരോ ഒക്കെ വന്നിട്ടുള്ള കണ്ടില്ലേ, ഇതുപോലൊരു മോഡൽ. ഇത് 180 വരെ നിങ്ങൾക്ക് വാങ്ങാവുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ബ്രേസ്ലെറ്റും റിങ്ങും കൂടി വരുന്ന മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം ഷോപ്പുകളിലൊക്കെ 250 260 രൂപ വരെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 250 260 രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുട്ടികൾക്കുള്ളതാണ്. ഇത് ഈ ഒരു റിങ് ഇത്ര വലുതാണല്ലോ എന്ന് വിചാരിക്കേണ്ട, കാരണം ഇവിടെ അഡ്ജസ്റ്റബിൾ ആണ്. കുട്ടികളുടെ പാകത്തിന് ഇടാൻ പാകത്തിനാണ് ഇവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. കാരണം ഒരുവിധം വലിയ ആളുകൾക്കൊന്നും ഇത് ഇടാൻ പറ്റില്ല, കുട്ടികൾക്ക് തന്നെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാ ഈ ഒരു മോഡൽ ഇതേപോലെ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ എത്ര വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഒരെണ്ണം. പിന്നെ വരുന്നത് നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു 5-ഓ 6-ഓ എണ്ണം ഇത് സെയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 250-ന് 260-നൊക്കെയാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാ കണ്ടില്ലേ, സെയിം തന്നെയാണ് ഇതിൻ്റെ റിങ് വലുതാണല്ലോ എന്ന് വിചാരിക്കേണ്ട, റിങ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇതൊരു ഫ്ലവറിൻ്റെ ഉള്ളിൽ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് വേറൊരു മോഡലാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ ഒരു എന്താ പറയുക ഡയമണ്ട് ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റോണൊക്കെ ഒട്ടിച്ച രീതിയിൽ തന്നെ വന്നിട്ടുള്ളത്. വേറെയും ഡിസൈൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ തീർന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു 3 ഡിസൈൻസിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ബ്രേസ്ലെറ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് വളകൾ നോക്കാം. ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ, ഈ ഒരു റിങ്ങും ബ്രേസ്ലെറ്റും കൂടിയതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് 230 രൂപയാണ് കേട്ടോ. 230 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വരുന്നത് വളകളാണ്. വളകൾ കുഞ്ഞു കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ വള എന്ന് പറയുന്നത് ഈ ഒരു മോഡലിൽ മാത്രമേ ഇപ്പോൾ നമുക്കുള്ളൂ. കണ്ടോ, ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം.
8, 1.8 ആണ് കേട്ടോ. ചെറിയ കുട്ടികളുടെ അളവാണത്, കണ്ടില്ലേ? 1.8 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അങ്ങനെയും കാണിച്ചു തരണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ 5 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ അളവ് വരുന്നത്, 5 സെൻറ്റിമീറ്റർ ആണേ. ഇനി അത് 2 പീസാണ്. ഇത് 2 പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 120 രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ടെണ്ണം 120 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം 110 രൂപയാണ് കേട്ടോ. ഈ 2 പീസിന് 110 രൂപയാണ്. പിന്നെ വരുന്നത് ഇത് 2 2 എന്നുള്ള സൈസാണ്. 2 2 എന്നുള്ള സൈസാണ് ഇത് വരുന്നത്, കണ്ടില്ലേ? 2 2 എന്നുള്ള സൈസാണിത്. 230. ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് നമ്മൾ എടുത്തിരുന്നു. 2 2 ഒരുവിധ ആളുകളെല്ലാം നമ്മുടെ അടുത്തുനിന്ന് വാങ്ങൽ. നമ്മുടെ അടുത്തുനിന്ന് ഒരുപാട് പേര് 2 2-ൻ്റെത് വാങ്ങിയിരുന്നു. ഇനി ലാസ്റ്റ് ഈ 2 ജോഡി കൂടി നമുക്ക് 2 2-ൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് 230 രൂപയ്ക്കാണ് ഞാൻ ഇതുപോലെയുള്ള വളകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ജോഡി 230. ഇപ്പോൾ ഇനി ഇതിൻ്റെ റേറ്റ്, ഈ ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 210 രൂപയാണ് കേട്ടോ. 210 രൂപയാണ് ഈ ഒരു ജോഡിക്ക് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് കമ്പിവളയാണ്, 6 എണ്ണം ഉണ്ട്. ഇത് 6 എണ്ണം 240 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 6 എണ്ണം 220 രൂപ കേട്ടോ. ഇതൊരിക്കലും നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ഷോപ്പുകളിൽ നിന്ന് കിട്ടില്ല. ഇതിൻ്റെ സൈസ് ഞാൻ പറയാം. ഇതാ ഏകദേശം 2 6 2 6ഒക്കെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ്, 6.5 സെൻറ്റിമീറ്ററിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൈയിൻ്റെ അളവ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ കമ്പിവള. 6 എണ്ണം ഉണ്ട്. നിങ്ങൾക്ക് സൈസ് ഞാൻ ശരിക്കും വെച്ച് കാണിച്ച് തരുന്നുണ്ട്, അതായത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നിൽ വെച്ച് കാണിച്ചു തരാം. കണ്ടോ, 1 2, പിന്നെ 1 2 3 4 5, 2 5-ലാണ് വന്ന് നിൽക്കണത്. എനിക്ക് ഇത് 2 6 ഈ സൈസ് 2 6 കേട്ടോ. അങ്ങനെയാണിത് വരുന്നത്. സൈസ് ഇത് 2 6. അപ്പോൾ 240 രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തോണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഡെയിലി വെയർ ആണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 220 രൂപ കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു മോഡൽ കണ്ടില്ലേ, ഇതുപോലത്തെ മോഡൽ. ഇതും 6 എണ്ണമാണ് റേറ്റ് വരുന്നത് കേട്ടോ. 6 എണ്ണം സെയിം നേരത്തെ കാണിച്ച അതേ അളവ് തന്നെയാണ്. കണ്ടില്ലേ, 2 6-ൽ വരുന്നതാണ്. നേരത്തെ കാണിച്ച അതേ അളവ് തന്നെ. 6 എണ്ണം 280 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ 6 എണ്ണത്തിൻ്റെ റേറ്റ് 260 രൂപ കേട്ടോ. 260 രൂപയാണ് ഈ ഒരു 6 വളയുടെ, 6 വളയുണ്ടാവും കണ്ടില്ലേ, 6 വളയുടെ റേറ്റ് 260 രൂപ. ഓക്കെ, ഇനി വരുന്നത് ഈ ഒരു മോഡൽ. ഇത് സ്റ്റോൺ ടൈപ്പാണ്. ഇതൊക്കെ നമുക്ക് 210 220-ന് മുകളിലേക്കാണ് ഈ ഒരു വള നമുക്ക് ഷോപ്പിൽ കിട്ടുള്ളൂ. ഇതൊരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഇതും 2 6 തന്നെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. തരാം.
ഇതാ ഏകദേശം 6 പോയിൻറ്റ്. നിങ്ങൾക്കിതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൻ്റെ ആ വളയുടെ അളവായിട്ട് മാച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഏകദേശം ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. സോറി, 2.4 അല്ല, 2.6 തന്നെ പെട്ടതാണത്. അപ്പോൾ ഇതും 2.6 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരെണ്ണം നമ്മൾ 220-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 180 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 180 രൂപയ്ക്കാണ് അത് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോൺ ടൈപ്പ് വരുന്നതാണ്. ഇത് 240-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. 220, 230 ആ റേഞ്ചൊക്കെ ഷോപ്പുകളിലും ആ ഒരു 200-ന് മുകളിലേക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും നോക്കിക്കോളൂ. സൈസ് ഞാൻ സൈസ് വെച്ച് കാണിച്ചു തരുന്നത് നിങ്ങൾക്കത് കറക്റ്റായിട്ട് നിങ്ങളുടെ വളയുടെ അളവ്. ഇത് ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇതാ ഇതും ഏകദേശം 2.6 എത്തിയിട്ടില്ല, എനിക്ക് തോന്നുന്നു 2.4 ആണെന്ന് തോന്നുന്നു. നേരത്തെ എടുത്ത വളയിനേക്കാളും കുറച്ചും കൂടി ചെറിയ ടൈപ്പ്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ആയതുകൊണ്ടാവണം. കണ്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഇത് ഈ ഒരു സൈസ് കണ്ടോ, ഈ ഒരു സൈസ്. ഇതും ഇതിൻ്റെ മോഡൽ ഇതാ ഇങ്ങനെയാണ്. കണ്ടില്ലേ? ഞാൻ സൈസ് കറക്റ്റ് പറയുന്നില്ല. നിങ്ങൾക്കിത് വെച്ച് നോക്കുമ്പോൾ തന്നെ, ഞാനിത് വെച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. 2.6 2.8 ആ ഒരു അളവ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 100 രൂപ. ഇതൊന്നും ഷോപ്പിൽ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഒരു വളയുടെ റേറ്റ് വരുന്നത് ഒരെണ്ണേ ഉള്ളൂ, 100 രൂപ. സെയിം അളവിൽ തന്നെയുള്ളതാണ് ഈ ഒരു വള. കണ്ടില്ലേ? സെയിം അളവിലാണ് ഇത്. രണ്ട് പീസ് എടുക്കണം കേട്ടോ. ഇത് രണ്ട് പീസായിട്ട്, രണ്ട് പീസുള്ളത് രണ്ട് പീസായിട്ട് തന്നെ എടുക്കണം. സെയിം കണ്ടില്ലേ, 2.6 തന്നെയാണ് ഇതിൻ്റെയും അളവ് വരുന്നത്. ഇതാ കൂടുതലും നമ്മുടെ അടുത്ത് 2.6-ൻ്റെ അളവുകളാണുള്ളത്. കണ്ടോ? ഇതിവിടെ 3 എന്ന് വിചാരിച്ച് നിങ്ങൾ എന്താ 3 സംതിങ് ഉണ്ടെന്ന് വിചാരിക്കരുത്. ഞാനിവിടെ ഒന്നിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഇത് വന്നിരിക്കുന്നത് കൊണ്ട് ഒന്നിലാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? 2.6 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് രണ്ടെണ്ണം 200 രൂപയായിട്ടാണ് കേട്ടോ, സോറി 210 രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. 220 230-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് രണ്ടെണ്ണം 210 രൂപ. ഓക്കെ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു അളവിലുള്ളത്. ഇത് 2.4 കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഈ ഒരു മോഡലിലുള്ളതാണ്. 2.4 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് 100 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഒരെണ്ണുള്ളത് 100 രൂപ. പിന്നെ ഇതാ ഇതും ആ 2.4 വരുന്ന അളവാണ്. കണ്ടില്ലേ? ഇതാ 2.4 വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം 210 രൂപ. ഓക്കെ, രണ്ടെണ്ണം 210 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. ഈ രണ്ടെണ്ണം ഉള്ളത് 210 രൂപയായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരെണ്ണം ഉള്ളത് 100 രൂപയ്ക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയാണ് നമ്മുടെ ഓഫർ വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Like, share, comment and subscribe. അപ്പോൾ എല്ലാവർക്കും thank you for watching.